ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് വഴുതിന തൈ നടാൻ പോവുക. ഇത് നഴ്സറിയിൽ നിന്ന് കിട്ടിയ വഴുതിന തൈയാണ്. നഴ്സറിയിൽ നിന്ന് വാങ്ങിയ രണ്ട് രൂപ കൊടുത്തിട്ട് ഒരു പത്ത് തൈ വാങ്ങിയിരുന്നു. അത് ഞാൻ ചെറിയ പോട്ടിലാണ് നട്ടത്. വലുതായി ഒരു മാസമായി ഇപ്പം വലുതായി പൂവുണ്ടായി കായ പിടിക്കുന്നുണ്ട്. അപ്പം ഈ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പം ഞാനൊരു സിമൻറ്റ് ചാക്ക് വലുതിൽ ഇത് മാറ്റി നടാൻ പോവുക. ഞാൻ കാണിച്ചു തരാം ഞാൻ നടുന്നത്. ഈ സിമൻറ്റ് ചാക്കിലാണ് നടുന്നത്. സിമൻറ്റ് ചാക്കിന്റെ ഫുള്ള് വേണ്ട, പകുതി മതി. വഴുതിന ചെടിയല്ലേ, അത്രേ വളരും. ഇതാ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഹോൾസ് ഉണ്ടാക്കി. വെള്ളം വാർന്നു പോണല്ലോ. നമ്മളൊരു ചെടി നടുമ്പോൾ കുറേ പ്ലാനിങ് വേണം. ഇതിൽ നിറയെ നിറക്കാനുള്ളതൊക്കെ മുൻകൂട്ടി തീരുമാനിക്കണം. അത് കരിയിലിട്ട് നിറച്ച് മണ്ണിട്ട് കരിയിലിട്ട് വളമിട്ട് അങ്ങനെ അങ്ങ് നട്ടാൽ തുടക്കം തന്നെ അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മളങ്ങനെ വളം ചെയ്ത് കൊടുത്തോളണമെന്നില്ല. അപ്പം ഞാൻ കരിയിലിടുന്നത് കാണിച്ചു തരാം. കരിയിലങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വെറും മണ്ണിലാണ് നടുന്നതെങ്കിൽ മണ്ണ് ഉറച്ചു പോവും, പാറ പോലെ ഉറച്ചു പോവും. ഇപ്പം വേരുകൾക്ക് ഇങ്ങനെ ഓടി നടക്കാൻ കഴിയില്ല. അപ്പൊ അതിന് ഇങ്ങനെ ചപ്പിട്ട് കഴിഞ്ഞാൽ നല്ല വേരോട്ടം കിട്ടും. പിന്നെ ചപ്പ് നല്ലൊരു വളം കൂടി. ഒരു ലെയർ കരിയില ഇട്ട് നിങ്ങൾ കരിയില എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പാമ്പ് വഴുതാര അതെല്ലാം ഉണ്ടാവും, ശ്രദ്ധിക്കണം. കയ്യിൽ ഉറയിടുന്നൊക്കെ നല്ലതാ, പക്ഷെ ഞാനത് ഇടുന്നില്ല. ഞാൻ കരിയില ആദ്യമേ കൊണ്ടുവച്ചത് കൊണ്ടാ. ഇനി ഞാനിതിൽ മണ്ണിടട്ടെ. മണ്ണിട്ട് മണ്ണൊന്ന് ലെവല് ചെയ്യാം. എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ അല്ലെ കുപ്പിച്ചില്ലോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റണം. ഇനി അടിയിൽ കരിയില, പിന്നെ മണ്ണ്, ഇനിയും കരിയില ഇടട്ടെ. ഓരോ ലെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വീണ്ടും കരിയില ഇടുക. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നനച്ചു കൊടുത്താൽ ആ നനവ് അവിടെ ഉണ്ടാവും, ഉണങ്ങിപ്പോവില്ല. ഇപ്പൊ വേനൽക്കാലം ആവുകയാണല്ലോ.
വളവും കിട്ടും, നനവ് കിട്ടും, വേരുകൾക്ക് ഓടി നടക്കുകയും ചെയ്യാ. വേരാണല്ലോ വളവും ലവണങ്ങളൊക്കെ വലിച്ചെടുക്കുന്നത്. ഒരു ചെടീൻ്റെ വളർത്തച്ഛനാ വേര്. ഇനി മണ്ണിടട്ടെ. ഈ ചെടി ഇനി ഇതിലേക്ക് നടാൻ പോവുക. ഇത് വലുപ്പമായത് കൊണ്ട് ഇനി വിസ്താരത്തിൽ വളരാലോ. ചട്ടിയിൽ നിന്ന് എടുക്കുന്ന വിധം നമ്മളിങ്ങനെ കൈവെക്കുക, ഇങ്ങനെ കമഴ്ത്തുക, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ തട്ടി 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 വിട്ടാൽ അത് മണ്ണ് അത് അതിൽ നിന്ന് വേറിട്ട് വരും. കണ്ടില്ലേ? ഓ, ഇതിന്റെ വേര് പോരാ കേട്ടോ വളരാൻ. ഇനിയും വലിയ പാത്രം വേണം. വേര് കണ്ടില്ലേ, ഇഷ്ടം പോലെ വേരാ. അതിൻ്റെ ഇടയിൽ എൻ്റെ വേറെ ചെടിയും വളർന്നിട്ടുണ്ട്. ഇതിലെടുത്ത് വെച്ചു. ഇതാ അടിയിൽ കരിയില, പിന്നെ മണ്ണ്, വീണ്ടും കരിയില, പിന്നെ ഞാൻ മണ്ണ് വെണ്ണീര് കുറച്ച് വളമൊക്കെ ചേർത്തത് അതും കൂടെ ഇട്ട് പിന്നെ പോട്ടിൽ നിന്ന് ഇത് ഇറക്കി വെച്ചു. നിറയെ പൂക്കളാ. വേരുകൾ കണ്ടില്ലേ ഇതിലുണ്ടായ പോട്ടിൽ നിറഞ്ഞു കിടക്കുന്നത്. ഇനി ഞാൻ ഇതിൽ വീണ്ടും കരിയില മണ്ണ് ഇടട്ടെ കേട്ടോ. വീണ്ടും കരിയില ഇടുക. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പലതരം ചെടികൾ നടുന്നതും വിളവെടുപ്പും ഒക്കെ ഞാൻ കാണിച്ചു തരും. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നനച്ചാൽ അവിടെ നിൽക്കും നനവ്. ഭയങ്കര ചൂടാണല്ലോ വരാൻ പോണത്. നല്ല വെയിലും നന്നായിട്ട് നനവും ഒക്കെ കിട്ടിയാൽ വഴുതനക്കായ് പറിച്ച് മടുക്കും. അതിങ്ങനെ കുത്തി നിറക്കുക. വീണ്ടും കുറച്ച് മണ്ണങ്ങ് ഇട്ട് കൊടുത്താൽ അവിടെ നിന്നോളും. ഇതിന് ഭാരം കുറവാ, കാരണം കൂടുതൽ കരിയിലാണല്ലോ, അതുകൊണ്ട് അത്ര വെയിറ്റ് ഒന്നുമില്ല. കണ്ടില്ലേ ഞാൻ മൂന്ന് ചാക്കിൽ വഴുതിന നട്ടത്. ഇത് പൊന്നാങ്കണ്ണി ബാക്കിയുള്ളത് നട്ടുന്നേ ഉള്ളൂ. ഇത് നിറയെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ഇത് അമർന്ന് നിൽക്കും. കാരണം ഇതിൽ കൂടുതലും കരിയില. അപ്പൊ ഇങ്ങനെ അമർന്ന് പോകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ദിവസേന മുറ്റടിച്ച് വരുള്ളൂ, തോട്ടമൊക്കെ വൃത്തിയാക്കില്ല. അന്നേരം കരിയില പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇങ്ങനെ കൊണ്ടുപോയി നിറച്ചു കൊടുക്കുക. മേലെ കുറച്ച് മണ്ണ് ഇട്ടാൽ മതി, എന്നാൽ നല്ല വളമായിക്കോളും. ഇനി ഇതിന്റെ ഓരോ വളർച്ചയും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.